വളവും പുളവുമില്ലാത്ത ലക്ഷണമൊത്ത തടി. ചന്ദനക്കൊള്ളക്കാർ തേടി നടക്കുന്ന ഇനം ചന്ദനത്തടി. ആയിരത്തിൽ ഒരെണ്ണം മാത്രം കാണപ്പെടുന്ന അപൂർവത. അതാണ് വിലായത്ത് ബുദ്ധ. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ചന്ദനമരം. ആ ചന്ദനമരത്തെ ചുറ്റിപ്പറ്റിയാണ് ചിത്രം മുൻപോട്ട് പോകുന്നത്. ഭാസ്കരൻ മാഷിനും ഡബിൾ മോഹനുമിടയിൽ വിലങ്ങുതടിയായി മാറുന്ന വിലായത്ത് ബുദ്ധ എന്ന ചന്ദനമരമാണ് പ്രധാന കഥാപാത്രം എന്ന് പറയാം. GR ഇന്ദുഗോപന്റെ വിലായത്ത് ബുദ്ധ എന്ന നോവലിനെ അതേ പേരിൽ തന്നെ സിനിമയാക്കിയിരിക്കുന്നത് നവാഗതനായ ജയൻ നമ്പ്യാരാണ്. GR ഇന്ദുഗോപനും രാജേഷ് പിന്നാടനും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. ആദർശധീരനായ ആദരണീയനായ തൂവെള്ള ഭാസ്കരൻ ഒരു പ്രത്യേക ഘട്ടത്തിൽ ആൾക്കാരെല്ലാം പരിഹസിക്കുന്ന തീട്ടം ഭാസ്കരനായി മാറുന്നു. ആ പേരുദോഷം മാറ്റിയെടുക്കാനുള്ള മാർഗമായി ഭാസ്കരൻ കാണുന്നത് വിലായത്ത് ബുദ്ധ എന്ന ചന്ദനമരമാണ്. പ്രണയിനിയുടെ പേരുദോഷം മാറ്റാൻ ഡബിൾ മോഹനും ആഗ്രഹിക്കുന്നു. അതിനുള്ള മാർഗമായി അവന്റെ മുൻപിൽ തെളിയുന്നതും അതേ ചന്ദനമരം. ഭാസ്കരൻ മാഷായി ഷമ്മി തിലകനും ഡബിൾ മോഹനായി പൃഥ്വിരാജ് സുകുമാരനും അമ്പരപ്പിക്കുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഒപ്പം ചൈതന്യയായി എത്തിയ പ്രിയംവദ കൃഷ്ണയും ചെമ്പകമായി രാജശ്രീയും. എടുത്തു പറയേണ്ട പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നത് ഷമ്മി തിലകൻ തന്നെയാണ്. തിലകൻ എന്ന അതുല്യ പ്രതിഭയുടെ കഴിവുകൾ മൊത്തം ആവാഹിച്ച പ്രകടനം. പ്രണയവും പ്രതികാരവും സസ്പെൻസും ഒക്കെ ചേർന്ന ചിത്രമാണ് വിലായത്ത് ബുദ്ധ. മികച്ച സിനിമാ അനുഭവം ലഭിക്കാൻ തിയേറ്ററിൽ പോയി തന്നെ കാണേണ്ട ചിത്രം.